മോറിഷ്യസിലെ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമാണ്. നമ്മളിന്ന് ഗ്രാൻഡ് ബേയിൽ നിന്ന് ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്കിലേക്ക് പോവുകയാണ്. ഈ ഗ്രാൻഡ് ബേ നോർത്ത് ഓഫ് മോറിഷ്യസിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈ ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്ക് എന്ന് പറയുന്ന ഒരു വില്ലേജ് ഒരു വെസ്റ്റ് ഭാഗത്തായിട്ടാണ് കാണുന്നത്. ഒരു കോസ്റ്റൽ വില്ലേജാണ്. ഈ പോകുന്ന വഴികളും സ്ഥലങ്ങളൊക്കെ കണ്ടോ, എത്ര മനോഹരമാണ് എന്നുള്ളത്. ഒരു ചപ്പ് ചവറില്ല, ഒരു പൊല്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ ഫുള്ളും വയലുകളാണ്. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഇവിടെ കൂടുതലും ഷുഗർ കെയിനാണ് അവർ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. ആ ഒരു ദിക്കിലായിട്ട് ഒരുപാട് മലനിരകളിങ്ങനെ കാണാൻ സാധിക്കും. ഈ ദ്വീപ്, അതായത് മോറിഷ്യസ്, ഒരു അഗ്നിപർവ്വതം പൊട്ടിയുണ്ടായതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ലാവ വർഷങ്ങളോളം ഉറഞ്ഞുണ്ടായൊരു ദ്വീപാണിത്. ഈ നാട്ടിൽ ഇന്ത്യക്കാരും ഉണ്ട്. ഇന്ത്യക്കാരെന്ന് വെച്ചാൽ പണ്ട് വർഷങ്ങൾക്ക് മുൻപേ സ്ലേവ്സായിട്ട് കൊണ്ടുപോയ ഇന്ത്യക്കാരുടെ ഇങ്ങനെ ആ ഒരു പാരമ്പര്യം തലമുറകൾ കഴിഞ്ഞിട്ടുള്ള ഒരു ജനറേഷനാണ് ഇപ്പോഴുള്ളത്. അതുപോലെ ഫ്രഞ്ചുകാരുടെ ഒരു ആധിപത്യമുണ്ട്. പിന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ളവരും ഉണ്ട്. പക്ഷേ നമുക്ക് മൗറീഷ്യയിൽ ഇവരുടെ രണ്ടുപേരുടെയും ഒരു സ്വാധീനം ഒത്തിരി കാണാൻ സാധിക്കും. പോരാത്തതിന് ഇതൊരു ഹിന്ദു രാജ്യമാണ്. അങ്ങ് ദൂരെ നേരെ കാണുന്നത് കടലാണ്. ഇതൊരു പള്ളി, ഞങ്ങളുടെ ഫ്ലിക്ക് ആൻഡ് ഫ്ലാക്കിലെ സ്റ്റേ ഏരിയയുടെ അടുത്തായിട്ട് കണ്ടതാണ്. ഇവിടെ കണ്ടോ, ഒത്തിരി ചില്ലറ പൈസകൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഈ കാറിലിട്ടിട്ടുള്ളത് കാണാൻ സാധിക്കും. നല്ല പൊരി വെയിലാണ് കേട്ടോ ഇവിടെ, അസഹനീയമാണ്. അങ്ങനെ നമ്മുടെ സ്റ്റേ ഏരിയ എത്തി. നല്ല മനോഹരമായൊരു ശാന്തമായ സ്ഥലമാണ്. ഈ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തിന്റെ ഒരു ദിക്കിൽ കടലാണ്. ഒരു ചെറിയൊരു റൂം ടൂർ ഞാൻ കാണിച്ചു തരാം. ഇത് ഹാൾ ഏരിയയൊക്കെയാണ്, TV ഉണ്ട്. ഇതൊരു 3 ബെഡ്റൂം ഫ്ലാറ്റാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇത് ബാൽക്കണി. നേരെ കാണുന്ന സ്വിമ്മിംഗ് പൂളാണ്. ബാൽക്കണിയുടെ അതായത് നേരെ എതിർവശത്ത് കാണുന്നത് സ്വിമ്മിംഗ് പൂളിന്റെ അപ്പുറം കടലാണ്. നല്ല കടലിന്റെ ഒച്ച കേൾക്കാം, പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാമോന്നറിയില്ല. എന്റെ ഈ കൊച്ചു വീഡിയോ കണ്ടതിന് നന്ദി. Bye bye.